എടി ഗീതേ,
ആ പറഞ്ഞോ ചേച്ചി, എന്താ വിശേഷം?
ഇന്നലെ സംഘത്തിൽ ഭയങ്കര തർക്കം.
എന്നാ തർക്കം?
തർക്കമെന്ന് പറഞ്ഞാൽ പെൺപിള്ളേരെ പഠിപ്പിക്കണോ പഠിപ്പിക്കണ്ടായോ, ഇതാണ് വിഷയം.
ആ, അതിനെന്നാ ഇത്ര തർക്കിക്കാൻ?
ആ അതിന് ആ കുറേ പേര് പറയുന്നു പെൺപിള്ളേർ പഠിക്കണമെന്ന്.
പെൺപിള്ളേർ പഠിക്കണം. ആ.
ആ അവിടെ അതിലെ ഞാൻ എതിർത്തു.
അയ്യേ, ചേച്ചി എതിർത്തെന്നോ?
ആ എതിർത്തു. പെൺപി പെൺപിള്ളേരെ പഠിപ്പിച്ചിട്ട് എന്നാ കാര്യമെന്ന് ഞാൻ ചോദിച്ചു.
അതിനാ? ആ.
പെൺപിള്ളേരെ എത്ര പഠിപ്പിച്ചാലും പെൺപിള്ളേരെ അന്യ വീട്ടിൽ വിടേണ്ടതാണ്.
ആ.
അവർക്കവിടെ ചെന്നാൽ അടുക്കള ജോലിയേ കിട്ടുകയുള്ളൂ.
ആ.
അത് പഠിച്ചാലും പഠിച്ചില്ലേലും അടുക്കളപ്പണി മുഴുവൻ ചെയ്യണം.
ഓ. ആ. ആ.
എന്നാൽ പിന്നെ എന്നാത്തിനാ കാശ് മുടക്കി പഠിപ്പിക്കുന്നത്? പോയി അടുക്കളപ്പണി ചെയ്യുന്നത് തന്നെയല്ലേ നല്ലത്.
ആ. നല്ല.
അങ്ങനെ ഞാനതിനെ തർക്കിച്ചു. ഒന്ന് രണ്ട് പേരൊക്കെ എന്നെ പിന്താങ്ങി.
ആ. ആ.
ഭൂരിപക്ഷ പേരും പഠിപ്പിക്കണം പഠിപ്പിക്കണമെന്നായി.
ആ. എൻ്റെ ചേച്ചി, ഇങ്ങനത്തെ ചിന്താഗതിയും കൊണ്ട് നടക്കരുത് കേട്ടോ.
ഞാനതിന് സമ്മതിച്ചില്ല. ആ
ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേർക്കാണ് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത്.
ആ അതൊക്കെ പറയുന്നൊക്കെയുണ്ട്, ശരിയാണ്.
ആ. ആ. ആ.
അവരും കിടന്ന് ഈ കരിപ്പാത്രം തേക്കണ്ടേ?
അത് എല്ലാം ഇപ്പോൾ പെൺപിള്ളേർക്കെന്ന് മാത്രമല്ല, ആൺപിള്ളേർക്കും ചെയ്യാം.
ആ
എൻ്റെ ചേച്ചി, ഇന്നത്തെ കാലത്തേ പെൺപിള്ളേർക്ക് പഠിച്ച് അവരെ സ്വന്തം കാലിൽ നിർത്താൻ പ്രാപ്തരാക്കിയതിന് ശേഷമേ കല്യാണം കഴിച്ച് വിടാവുള്ളൂ എന്നാണ്. അല്ലാതെ ചട്ടിയും കലവും അല്ലേ തേക്കണ്ടേ, അവരുടെ പണി അതല്ലേ എന്നങ്ങ് തീർപ്പ് കൽപ്പിച്ച് വിടരുത്. സ്വന്തം മക്കളെ പഠിപ്പിക്കണം, പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും.
പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും നിൽക്കുന്നത് പിന്നെ സ്വന്തം കാലിൽ തന്നെയാണ് നിൽക്കുകയുള്ളൂ.
ആ. ആ, അങ്ങനെ ഇങ്ങനത്തെ ചിന്താഗതി ഈ ചേച്ചിക്ക് ഇത് കൊള്ളാം കേട്ടോ.
ആ ആ ആ
ആ, ഇത് ഇതൊരു ഒരുമാതിരി മുശടൻ സ്വഭാവമാണ് കേട്ടോ. പെൺപിള്ളേർ പഠിച്ചൊരു ജോലി കിട്ടിയാൽ അവരുടെ ജീവിതം സുരക്ഷിതമായി. അവരെ തലയിൽ ഇഷ്ടം പോലെ കഴുത്തെ, ഞാൻ പറയട്ടെ, ഒരു ചുമട് സ്വർണവും കൊടുത്ത് ഒരു പിന്നെ എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനവും കൊടുത്തങ്ങ് വിട്ടാലുണ്ടല്ലോ, അതൊക്കെ മിനിറ്റ് നേരം കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ടങ്ങ് ഇല്ലാണ്ടാവും.
ആ പിന്നെ എന്തിനാ പിന്നെ? ആ ആ ആ ഇല്ല, അത് ആ അത് ഞാൻ സമ്മതിക്കുന്നു.
പിന്നെ പെണ്ണിന് പെണ്ണിന് സുരക്ഷിതം എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ആ
അവൾക്ക് കിട്ടുന്ന ആ വിദ്യാഭ്യാസ യോഗ്യത തന്നെയാണ്. അറിയാവോ?
അത് തന്നെയൊന്നുമല്ല. എന്നാൽ പിന്നെ
ചേച്ചി എന്നാ ചേച്ചി എന്നാ പറയുന്നത്? ഞാൻ പറയുന്നതിനോട് യോജിക്കില്ല അല്ലേ?
ഞാൻ യോജിക്കില്ല. നീ എന്നോട് തർക്കിക്കേ വേണ്ട ആ കാര്യത്തിന്.
ആ. ആ.
ഞാൻ പറയുന്നത് തന്നെയാണ് ശരിയായ തീരുമാനം അതിൻ്റെ.
ആ. ആ.
ആ എന്നാൽ പിന്നെ പെൺപിള്ളേരെ പിന്നെ പഠിപ്പിച്ചും കഴിഞ്ഞൊരു ഒരുത്തൻ്റെ പുറകെ വിടേണ്ട ആവശ്യമില്ലല്ലോ.
ആ. ആ.
സ്വന്തം കാലിൽ നിന്ന് ജോലി നോക്കി അവനവൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ജോലി ചെയ്ത് ജീവിച്ചോളുമല്ലോ. പിന്നെ എന്തിനാ അവർ ഒരുത്തൻ്റെ പുറകെ വിടുന്നത് എന്തിനാ?
ആ. അതോ, പെൺപിള്ളേർക്ക് ജീവിക്കണമെങ്കിൽ ഒരാണിൻ്റെ തുണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ ആ ഇല്ല.
ആ, അവർക്ക് അവർക്ക് ജീവിക്കാനൊരു തൊഴിൽ വേണം.
പിന്നെ ഇപ്പം എന്നാ?
അത് ഇന്നത്തെ കാലത്ത് അർജൻറ്റാണ്, അത്യാവശ്യമാണ്.
ആ അർജൻറ്റാണ്, അത്യാവശ്യമാണ്.
ആ. ആ.
പക്ഷേ
അതിന് ശേഷം അവർക്ക് കല്യാണമൊക്കെ വേണമെന്ന് ആഗ്രഹം പറഞ്ഞാൽ അവരെ കല്യാണം കഴിച്ച് വിടുക.
ആ നിൻ്റെ തത്വം കൊള്ളാം.
ആ. അല്ല.
അത് എല്ലായിടത്തും എൻ്റെ അടുത്ത് നേടുകയില്ല നിൻ്റെ ഈ തത്വമൊന്നും.
ആ, അല്ല. ആ, ചേച്ചിയുടെ അടുത്ത് നേരെ ചേച്ചി മൂരാച്ചി സ്വഭാവമല്ലേ?
ആ മൂരാച്ചി സ്വഭാവം ആയിക്കോട്ടെ.
ഓ, അസൽ മൂരാച്ചി സ്വഭാവം.
ആ ആ ആ ഓ
പെൺപിള്ളേരെ പഠിപ്പിക്കണ്ട പോലും. ചേച്ചി ഒരു പെണ്ണ് തന്നെയല്ലേ? ആ, എന്നിട്ട് മാ ഇങ്ങനെ നടക്കുക വേണ്ടാതിനം പറഞ്ഞുകൊണ്ട്.
ആ വേണ്ടാതീനം.
പെണ്ണുങ്ങൾ പഠിക്കണം, അവർ ഏറ്റവും ഉയർച്ചയിലെത്തണം. അതാണ് എൻ്റെ ആഗ്രഹം.
നീ ഒരു കാര്യം.
ഞാനതിനെ സപ്പോർട്ട് ചെയ്യും..